Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ മേഖലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. മണ്ണൂരിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. മണ്ണൂർ പറമ്പിൽ ബൈക്ക് യാത്രികൻ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടു. മേഖലയിൽ വനം വകുപ്പ് പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അയ്യല്ലൂരിലും വിമാനത്താവള പരിസരത്തും പുലിയെ കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ നഗരസഭാ അതിർത്തിയായ മണ്ണൂർ മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യമുള്ളത്. ശനിയാഴ്ച രാത്രി മണ്ണൂർ പറമ്പിലാണ് പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടത്. ബൈക്കിൽ പോവുകയായിരുന്ന യാത്രികൻ റോഡരികിലൂടെ പോകുന്ന പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടെന്നാണ് പറയുന്നത്.
സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത്, ഫോറസ്റ്റിന് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ കൗൺസിലർ വിളിച്ച്, കൗൺസിലർ വന്നു. അപ്പോൾ നമ്മൾ രാത്രി ഒരു 1:30 മണിയാകുമ്പോഴാണ് ഫോറസ്റ്റിൻ്റെ അവർ വന്നിട്ട് നോക്കിയത്. നമ്മൾ പരമാവധി നോക്കി, അവർ എല്ലാവരും നിർദ്ദേശം കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ പുറത്തിറങ്ങരുത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓനും പറഞ്ഞു, ആ കണ്ട വ്യക്തി പറയുന്നത് വെച്ചാൽ ശരിക്കും പിന്നെ പുലി തന്നെയാണ് നമ്മൾ ശരിക്കും നേരിട്ട് കണ്ടത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവൻ അത്ര ഉറപ്പായതുകൊണ്ടാണ് അവനപ്പോഴാണ് നേരിട്ട് ഫോറസ്റ്റിലേക്ക് വിളിച്ചത്. ആ ചങ്ങായി തന്നെ വിളിച്ചിട്ട് ഫോറസ്റ്റിലേക്ക് വിളിച്ചു പറഞ്ഞത്. അത്ര ചങ്ങായിക്ക് അത്ര ഉറപ്പാണ്.
റോഡ്
അതിന് ശേഷം നമ്മളിപ്പം ഈ മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിൻ്റെ പാദം കണ്ടത്. അത് ശരിക്കും അവർ പറഞ്ഞില്ല, പുലീൻ്റെ എന്ന് പറഞ്ഞില്ല, പൂച്ചേൻ്റെ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അവർ ഓഫീസർ വന്ന് നോക്കിയപ്പോൾ സ്ഥിരീകരിച്ചത് സംഭവം.
ഈ പുലി എവിടെയാണ് കാണുന്നത്? റോഡ് മേലാണോ?
പുലി ഇത് ഇവിടുന്ന് ആ പോകുന്ന വഴിക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയിരുന്നതാണ്. അപ്പോൾ അവർ ഈ വഴി ഉള്ളത്. അപ്പോൾ അവർ കണ്ടപ്പോൾ തന്നെ ആ ഏറുമാടത്തിൽ നിന്ന് അവരോട് പോയിട്ട് പറയുക ഇങ്ങനെ കണ്ടിട്ടില്ലെന്ന്. അവരെപ്പോഴാണ് അവരെ കടയിൽ പോയിട്ട് അപ്പോഴാണ് വിളിച്ചു പറയുന്നത്.
ഇദ്ദേഹം ഉടൻ സമീപവാസികളെയും കൗൺസിലർമാരായ പി രാഘവനെയും കെ പ്രിയയെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിനെയും വനം വകുപ്പിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് അവരെത്തി പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തുടർന്നാണ് കഴിഞ്ഞ ദിവസം മണ്ണൂർ ഭാഗത്ത് ഇടവഴിയിൽ ഒരു കാൽപ്പാട് കണ്ടത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മണ്ണൂരിൽ ഇടവഴിയിൽ കണ്ടത് പുലിയുടെ കാൽപ്പാടുകൾ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതായി കൗൺസിലർ പി രാഘവൻ ഗ്രാമികയോട് പറഞ്ഞു.
രാത്രി ഏകദേശം 8 മണിയോടുകൂടി ഇരിക്കൂറേക്ക് പോകുന്ന ബൈക്ക് യാത്രക്കാരാണ് നമ്മുടെ മണ്ണൂർ പറമ്പ് ഭാഗത്ത് ഒരു പുലിയെ കണ്ടതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ പോലീസിനെ വിളിച്ച് അറിയിക്കുകയും അപ്പോൾ പോലീസുകാർ വന്ന് ജനങ്ങളോട് ശ്രദ്ധിക്കണം, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ മിനിഞ്ഞാന്ന് മണ്ണൂർ പ്രദേശത്ത് പുലിയുടെ കാൽപാദങ്ങൾ, അതായത് കാൽപാദങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സെക്ഷണൽ ഫോറസ്റ്റ് ഓഫീസറെ അറിയിക്കുകയും അവർ രാത്രി തന്നെ വരികയും പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുലിയുടെ തന്നെയാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാർ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പേടിക്കാനില്ല. പകൽ സമയങ്ങൾ അല്ല, രാത്രി സമയങ്ങളിൽ സഞ്ചാരം കുറക്കുകയും വീടുകളിൽ വെളിച്ചം, അതായത് ലൈറ്റിട്ട് വെക്കുന്ന ആ ഒരു പ്രവണത ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
കൂടാതെ ടാപ്പിംഗ് തൊഴിലാളികളും പത്രക്കാരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു.
പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി പറയുന്ന മണ്ണൂർ പറമ്പും കാൽപ്പാടുകൾ കണ്ടെത്തിയ മണ്ണൂരും ഏക്കർ കണക്കിന് കാട് പിടിച്ച പ്രദേശങ്ങളുണ്ട്. കശുമാവും റബ്ബർ തോട്ടങ്ങളും കാട് മൂടി കിടക്കുന്നതുമായ ഏക്കർ കണക്കിന് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളാണ് ഈ മേഖലയിലുള്ളത്. പുലർച്ചെയും രാത്രിയുമായി പുറത്തിറങ്ങുന്ന ജനങ്ങൾ പരമാവധി ഒഴിവാക്കണം. ഭയപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.